ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദാ ഞങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല മഴയാണ് കണ്ടോ, ചീഞ്ഞ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ ചോർന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നിതാ ചെറിയൊരു പരിപാടി ഉണ്ട്, വേറെ ഒന്നുമല്ല. ഇന്ന് നമുക്കിതാ കുറച്ച് കോഴി ഓർഡർ കൊണ്ട കൊടുക്കാനുണ്ട് കണ്ടോ. കുറച്ചടുത്തായതുകൊണ്ട് നമ്മൾ കൊണ്ട കൊടുക്കാന്ന് പറഞ്ഞാൽ. അപ്പോൾ രണ്ട് സ്ഥലത്തേക്കുള്ള സാധനമാണ് കേട്ടോ, പെട്ടിയിലാക്കി വെച്ചതാണ്. അപ്പോൾ ഇതിൽ കോഴി ഉണ്ടോ ഇല്ലയോ എന്നാൽ എല്ലാവർക്കും ഭയങ്കര ഡൗട്ടാക്കിയതുണ്ടോ, കോഴി ഉണ്ട് കേട്ടതാ. കാരണം ആർക്കും മനസ്സിൽ പറഞ്ഞാൽ മനസ്സിലാവില്ല സത്യം പറഞ്ഞാലൊന്നും. അതുകൊണ്ട് തെളിവ് സഹിതം കാണിച്ചാലേ ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ മനസ്സിലാവുള്ളൂ, അതുകൊണ്ടാ കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ പോകുന്നത് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കാണുക, അതുകൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങുകയാണ്. ആ സാധനങ്ങളൊക്കെ ആയിട്ട് വണ്ടി അവിടെ കാത്തിക്കുന്നുണ്ട്, മഴ കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റൂല. അപ്പോൾ പോവാം. ഓക്കെ,
നമ്മളവിടെ മഴ കാരണം അതാ ശക്തിയായിട്ടുള്ള കലക്ക് വെള്ളം കേട്ടോ, പുഴയിലൊക്കെ ഉള്ള നല്ല വെള്ളമാണ് കലക്ക്. ഇന്നലെ തുടങ്ങിയ മഴയല്ലേ നിർത്താണ്ട്. അപ്പൊ ആ ഈ ഒരു അവസ്ഥയാണ് ഇവിടെയൊക്കെ.
ഹായ്, അങ്ങനെ നമ്മളിതാ നമ്മൾ ഇന്നത്തെ ചെറിയ കച്ചവടമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ കോയിനെ കുറച്ച് കുറച്ച് സെയിലുണ്ട്, അപ്പൊ കൊടുക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞിനല്ലോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഫിനിഷായി. ഇനി നമുക്ക് വീട്ടിൽ വന്നിട്ട് ഇതാ കുറച്ച് പരിപാടി ഉണ്ട്. അപ്പൊ മീന്റെ പെട്ടിയാണിത്. മീൻ പെട്ടി കാണുമ്പോൾ നിങ്ങളായിരിക്കും ഇതെന്താ പെട്ടിയായിട്ട് മീൻ കച്ചവടത്തിന് പോകുന്നുണ്ടോന്നെ. സംഭവം ഒന്നല്ല, കാണിച്ചു തരാം. ഞാൻ വീഡിയോ പിടിക്കുമ്പോഴും എൻ്റെ ഒപ്പം കൂടത്തിൽ വന്ന് ഞാൻ കുത്തിരിക്കാം കേട്ടോ. അപ്പൊ മുന്നിലോളുണ്ട്. ഇതാണ് നമ്മളെ സുഖമില്ലാണ്ട് ഹോസ്പിറ്റലൊക്കെ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്ന ആളാണ്. ഉഷാറായി, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. അപ്പൊ ഞാൻ ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞു. അപ്പൊ തണുപ്പ് കിട്ടണല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് അപ്പൊ അവിടുന്ന് മാറും, മുന്നിൽ മാറും. അപ്പൊ ഇതാണ് നമ്മളെ വാക്സിനാണിത്. നമ്മളെ കോഴിക്കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ വിരിഞ്ഞ കുറച്ച് കുട്ടികളുണ്ട്, അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാനുള്ള വാക്സിനാണിത്. ലെസോട്ടാന്നറിയും. അപ്പൊ അപ്പൊ കണ്ടോ, ഇതാണ് ഇപ്പൊ നമ്മളെ ന്യൂ ബേബിയാണ് ഇതൊക്കെ കേട്ടോ. അല്ലേ, ഇപ്പൊ ഇന്നലെ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. അപ്പൊ ഇവരൊക്കെ ഞാനിങ്ങനെ പെട്ടിയിലേക്ക് വിരിയുന്നതനുസരിച്ച് പെട്ടിയിലേക്ക് മാറ്റിയിരുന്ന, ആ പിടിക്കല്ലേ മാറ്റിയിരുന്നതിന്. അപ്പൊ എല്ലാരും കംപ്ലീറ്റ് വിരിഞ്ഞു കഴിഞ്ഞിട്ട് അവർക്ക് രണ്ടു മൂന്ന് ദിവസമായി. ഇന്നലെ അല്ല, ഇന്നലെ ലാസ്റ്റ് ഫിനിഷ് ആയത് കേട്ടോ. രണ്ട് എനിക്ക് രണ്ട് ദിവസമായി വിരിഞ്ഞിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണിത്. അപ്പൊ വാ അങ്ങോട്ടേക്ക് പിടിക്കണ്ട, വാ പിടിക്കണ്ട. അപ്പോ ഇതാണ് നമ്മൾ അവർക്ക് കൊടുക്കാനുള്ള വാക്സിൻ കേട്ടോ. ലെസോട്ടാണെന്ന ഇത് കണ്ണിലോ മൂക്കിലോ നമ്മൾ ഒരു തുള്ളിയായിട്ട് ഉറ്റിച്ചു കൊടുക്കുക. ഓ, ഇതാണ് ഇവിടെ വാതിൽ തുറന്നിട്ടുള്ള കുഴപ്പം.
പോയാണ് എല്ലാരും കണ്ടോ വരിക്ക് കയറി നിൽക്കുക കണ്ടോ. അല്ല ജാതിക്കും പോയുണ്ടോ നിങ്ങളൊക്കെ? അപ്പൊ ദേ ഈ മരുന്നില്ലേ, ഇത് രണ്ടും ഞാൻ ഇതിൽ മിക്സ് ആക്കിയിട്ട് ഫില്ലാക്കിയാണ്. അപ്പൊ ഇത് നമുക്ക് കോഴീന്റെ കണ്ണിലോ അതേപോലെ മൂക്കിലോ എവിടെ വേണമെങ്കിലും ഉറ്റിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ കോഴിക്കുട്ടികൾക്കും പിന്നെ ഇതേപോലെ തുള്ളിമരുന്ന് കൊടുക്കണം. അപ്പൊ അവർക്ക് ഇത് പ്രതിരോധശക്തിക്കും പിന്നെ അതേപോലെ അങ്ങനെ പെട്ടെന്ന് നമ്മളിത് കൊടുത്താൽ അങ്ങനെ പെട്ടെന്നൊന്നും ഇവര് ചത്തൊന്നും പോവില്ല. ചിലപ്പോ അല്ലാണ്ടൊക്കെ കോഴി കോഴിക്കുട്ടികള് എന്താ പറയാ പെട്ടെന്ന് ചത്തു പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഞാൻ കൊടുക്കൽ ഇങ്ങനെ കൊടുക്കുന്നോണ്ട് തന്നെ എനിക്ക് അങ്ങനെ കോഴിക്കുട്ടികൾ ചത്തോ രോഗങ്ങളൊന്നും വരലില്ല. അപ്പൊ വാ വാ പിടിക്കല്ലേ, ഉമ്മച്ചി പിടിച്ചിട്ട് ഇതിലേക്ക് ഇട്ടോളൂ. ആ ആ അല്ല ഇങ്ങനെ ഓരോരോ തുള്ളി ഓരോ കുട്ടിയെ കുറ്റിച്ചു കൊടുക്കുക. ഈ പിടിക്കണ്ട, ഉമ്മച്ചി പിടിച്ചോളൂ കേട്ടോ. ഈ അതിലേക്ക് ഇടരുതേ. കിയോ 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 എന്ന് ചെല്ലല്ലടാ. ആ ഈ പിടിച്ചോളൂ. ആ ഓക്കെ. ഉം ആ ആ ആ ആ ചത്തു ആണ്ട് പിടിക്കണേ. ഹലോ ഉറങ്ങിക്കാല്ലേ? ഹലോ മിസ്റ്റർ ഉറങ്ങല്ലേ? ആ ഉറങ്ങുമ്പോ നമുക്ക് മൂക്കിൽ ഇട്ടിച്ച് കൊടുക്കല്ലേ. ആ അങ്ങനെ കോഴിക്കുട്ടീനെ എടുത്തിട്ട് മരുന്ന് കൊടുക്കണം കേട്ടോ. എത്ര കുട്ടിയുണ്ടോ ആ കുട്ടികളൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ മരുന്ന് ഒഴിച്ചു കൊടുക്കണം. ശരിയല്ല ഉറങ്ങിക്കളയുന്നു. എന്തുവാടേ ഉറങ്ങുന്നേ? ഉം ഏയ് കുഞ്ഞു മക്കളായോണ്ട് പിടിക്കാൻ പറ്റുന്നില്ല. ഒരു കയ്യിൽ നിന്ന് അങ്ങോട്ടേ ഓടി പോവുക. നമ്മ നമ്മളിത് ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ചെടുത്ത കുട്ടികളാട്ടോ. അപ്പൊ പിന്നെ നമ്മള് നൂറ് മുട്ട വെച്ചിട്ട് ഇപ്രാവശ്യം എത്ര എണ്ണം കിട്ടിയെന്ന് എണ്ണി നോക്കിയില്ല. ലാസ്റ്റ് എണ്ണി നോക്കിയിട്ട് പറയാം.
ഇതല്ല ഇതിനെ കുണ്ടിയാണ്. അപ്പൊ
ആ ആ പുതിയ വ്ളോഗറാണ്. ആ ഹായ്, എല്ലാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. അങ്ങനല്ല, ചാനൽ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം പറയും. ആ ലൈക്ക് അടിക്കണം പറയും. ആ കമന്റ് ചെയ്യണം പറയും. ആ ഓക്കെ ആണോ നോക്കി? എല്ലാവർക്കും സുഖാണോ നോക്കി?
എല്ലാരും ചോദിക്കണോ?
എല്ലാവർക്കും സുഖാണോ നോക്കി?
ഉണ്ട്.
ആണോ? മഴയൊക്കെ ഉണ്ടോ നോക്കി?
പോയില്ലോ.
ആ ഉണ്ടോ?
ഉണ്ട്. ഇതന്നെ.
മഴ ഉണ്ട്?
ഇത് പോയില്ലോ.
മഴ ഉണ്ടോന്ന് അവൾ ചോദിക്കുന്നുണ്ടോ? മഴ ഉണ്ടോ?
പോയില്ലോ.
എല്ലാവർക്കും മഴ ഉണ്ടോ? ഞങ്ങളവിടെ ഇന്ന് മഴ ലേശം കുറവുണ്ട്, ഇന്ന് മഴ പെയ്തില്ല. അങ്ങനെ ദേ നമ്മള് കംപ്ലീറ്റ് വാക്സിൻ ഒക്കെ കൊടുത്തുട്ടോ. എല്ലാരും നല്ല ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഏ പാവം അങ്ങനെ ഇളക്കണ്ട കേട്ടോ. അപ്പൊ നമ്മളിത് നൂറ് മുട്ട വെച്ചിട്ട് എനിക്ക് അറുപത് കുഞ്ഞുങ്ങളാണ് കിട്ടിയത്. അപ്പൊ ഇതാ ഗൈസ്, ഞങ്ങള് കുഞ്ഞുങ്ങളൊക്കെ വാക്സിൻ ഒക്കെ കൊടുത്ത് സെറ്റാക്കി. ഇനി ഇവരെ ചൂട് ചൂടിലേക്ക് വേണ്ടിയിട്ട് ഇവർക്ക് ബ്രൂഡിൽ ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ അത് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട് ഞാന്. അപ്പൊ അതിന് മുമ്പ് ഞാൻ നേരത്തെ കാണിച്ച പെട്ടിയിൽ അതിനവർക്ക് ലൈറ്റ് ഇട്ട് കൊടുത്തിരുന്നത്. അപ്പൊ രണ്ടു ദിവസം അതില് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഇനി നമുക്ക് ഇവരെ ചെറിയ അധികം വലിയ ബ്രൂഡലിലേക്കൊന്നല്ല മാറ്റുക, ചെറിയൊരു ഇതിലേക്കാണ്. കാരണം ഇവർക്ക് എന്തായാലും ഒരു പത്ത് പതിനഞ്ച് ദിവസം കറണ്ട് ലൈറ്റിന്റെ ആവശ്യമുണ്ട്. കാരണം തള്ളല്ലാത്ത കുട്ടികളല്ലേ. അപ്പൊ അവർക്ക് നമുക്ക് ലൈറ്റ് ഇട്ട് കൊടുക്കണം. അപ്പോ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, ഇതേപോലെ ചെറിയ രീതിയിൽ ചില വീഡിയോയിലൊക്കെ കാണാം ലക്ഷങ്ങള് മാസം വരുമാനം, അല്ലെ ഒരു ലക്ഷം രണ്ട് ലക്ഷം നാടൻ കോഴി എന്നൊക്കെ വരുമാനം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചില വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് ലക്ഷങ്ങളൊന്നും വരുമാനമൊന്നും ഇല്ലെങ്കിലും നമ്മൾ അത്യാവശ്യം അന്നേരമുള്ള കാര്യങ്ങള് നടക്കും. അതായത് എന്തൊക്കെയാണ് ഇപ്പൊ പത്ത് മുട്ട വിറ്റാലും ഞാനിവിടെ പത്ത് എന്താ പറയാ, നമുക്ക് ഇന്നിപ്പോ ഇന്നിപ്പോ ഒരു മീൻ വാങ്ങണം എന്ന് വെച്ചാലും പത്ത് മുട്ട വിറ്റാലും നമുക്ക് വാങ്ങാൻ കഴിയും. അതേപോലെ ഇപ്പൊ ഈറ്റിങ്ങളൊരു മാസം കഴിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിലും നമുക്ക് ചെറിയൊരു ആ വാവണീച്ച് പൈസ നമ്മളെ കയ്യിലുണ്ടാവും. അപ്പോ ഉറങ്ങി കിടക്കുന്നവരൊക്കെ എണീച്ച് ഇതാണ്. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതാണ്, കണ്ടില്ലേ? അപ്പൊ എല്ലാരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അതേപോലെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ കാണാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കട്ടോ. ഇവിടെ ഉറങ്ങി കിടക്കുന്ന ആൾക്കാരൊക്കെ എണീറ്റുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഏതായാലും ഇതേ ഉള്ളൂ. എല്ലാരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Bye bye.